A very warm good morning. A very warm good morning once again. ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് രഞ്ജൻ മാത്യു വർഗീസ്. ഞാൻ WWF India, World Wide Fund for Nature India എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ കേരളത്തിൻ്റെ ഡയറക്ടറാണ്. ഇതെൻ്റെ കൊളീഗ മിസ് അനുശ്രീത ശിവാനന്ദൻ, ഞങ്ങളുടെ പ്രോജക്റ്റ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ ഈ പ്രസ് മീറ്റ് നടത്തുന്നത് നിങ്ങളുടെ പ്രസ് not നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്. നമ്മൾ എല്ലാ വർഷവും മാർച്ച് മാസം നമ്മളിവിടെ പ്രസ് മീറ്റിൽ നമ്മളെ കണ്ടുമുട്ടുന്നവരാണ്. അതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്കറിയാം. ഏറ്റവും വലിയ ജനകീയ പരിസ്ഥിതി ക്യാമ്പയിൻ ആയിരിക്കുന്ന എർത്ത് അവറിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ അതിന് ഭൗമ മണിക്കൂർ എന്നാണ് പറയുന്നത്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പ്രസ് മീറ്റ് നടത്തുന്നത്. ഈ വർഷം ഈ വരുന്ന ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ മറ്റന്നാൾ 22-ാം തീയതിയാണ് നമ്മുടെ എർത്ത് അവർ ഭൗമ മണിക്കൂർ ആചരിക്കുന്നത്. എല്ലാ കഴിഞ്ഞ വർഷങ്ങളിൽ പലപ്പോഴും അത് ഏറ്റവും അവസാനത്തെ ശനിയാഴ്ച, ലാസ്റ്റ് സാറ്റർഡേ ഓഫ് മാർച്ച് എന്നുള്ള രീതിയിൽ നടത്തിയിരുന്നെങ്കിൽ ഈ വർഷം ഇത് മാർച്ച് 22 ഈ ശനിയാഴ്ചയാണ് നടത്തുന്നത്. അതിൻ്റെ ഒരു ഉദ്ദേശം കൂടെ നിങ്ങൾക്കറിയാം. മാർച്ച് 22 വേൾഡ് വാട്ടർ ഡേ കൂടെയാണ്, ലോക ഐക്യരാഷ്ട്ര സംഘടനയുടെ ലോക ജലദിനം കൂടെയാണ്. അപ്പോൾ അതുകൂടെ യോജിപ്പിച്ചുകൊണ്ട് എർത്ത് അവറിൻ്റെ ഭാഗമായിട്ട് ഊർജ്ജ സംരക്ഷണത്തിനും ജലദിനത്തിൻ്റെ ഭാഗമായിട്ട് ജലസംരക്ഷണത്തിനും രണ്ട് കാര്യങ്ങൾക്കും ഊന്നൽ നൽകിക്കൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിൻ ആണെന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കി ഇതിനെ ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങളോട് കൂടെ നിങ്ങൾ സഹകരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം കേരളത്തിൻ്റെ അല്ലെങ്കിൽ തിരുവനന്തപുരത്തിൻ്റെ പോലും നമ്മുടെ കാലാവസ്ഥ എങ്ങനെ മാറി എന്നുള്ള കാര്യം. നമുക്ക് അസഹ്യമായിട്ടുള്ള ചൂടാണ് നമ്മൾ ഈ ദിവസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയും വർദ്ധിക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞങ്ങൾ ഇവിടെ പരാമർശിക്കുന്നത്. അപ്പം ഈ രീതിയിൽ ഇങ്ങനെ ചൂട് വർദ്ധിക്കുന്ന ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മളത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇതെന്തൊക്കെയോ വലിയ പഠനത്തിൻ്റെ ഭാഗമാണ്, ചില സയൻറ്റിസ്റ്റ് കമ്മ്യൂണിറ്റിയുടെ ഒരിതാണ്, ഇത് യാഥാർത്ഥ്യമാകില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചെങ്കിൽ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരാൾക്ക് പോലും സംശയമില്ലാതെ ഒരു കൊച്ചുകുട്ടിയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പോലും അറിയാം നമ്മുടെ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൻ്റെ അതിൻ്റെ നമ്മുടെ മേലുള്ള ഇമ്പാക്റ്റും നമുക്ക് മനസ്സിലാക്കണം. Especially water resource, health, food, അങ്ങനത്തെ പല കാര്യങ്ങളിനകത്ത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയൊരു സത്യം എന്ന് പറഞ്ഞാൽ ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഊർജ്ജ ഉപയോഗത്തിൻ്റെയും അതിനനുസരിച്ചുള്ള ഊർജ്ജ ഉൽപ്പാദനത്തിൻ്റെയും കാര്യമായിട്ടാണ്. നമ്മളിപ്പോൾ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ തന്നെ നമ്മൾ ജലവൈദ്യുതി പദ്ധതികളാണ് നമുക്ക് കേരളത്തിലുള്ളത്. നമുക്ക് കായംകുളത്തൊരു താപവൈദ്യുതി നിലയമുണ്ട്, അത് നമ്മൾ ഓടിക്കുന്നില്ല. അവിടെ ഓടിക്കാനായിട്ടുള്ള ഇന്ധനം നമുക്കില്ല, നാഫ്തയായിരുന്നു, ആ ഇന്ധനമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം കായംകുളത്തെ താപവൈദ്യുതി നിലയം സോളാർ പാനലിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് അത് മാറാൻ പോവുകയാണ്. അപ്പോൾ കേരളത്തിൽ ഇനിയും ജലവൈദ്യുതി പദ്ധതികൾ വികസിപ്പിക്കാനായിട്ടുള്ളൊരു സാധ്യതയുമില്ല. നമുക്ക് നമ്മുടെ സൈലന്റ് വാലി പദ്ധതി, ആതിരപ്പള്ളി പദ്ധതി, പാത്രക്കടവ് പദ്ധതി എല്ലാം വിവാദങ്ങളിലേക്ക് പോയി പാരിസ്ഥിതിക ആഘാതം കാരണം. അപ്പം നമ്മുടെ ഈ രീതിയിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം നമ്മൾ ചൂട് കൂടുന്നതുകൊണ്ട് എന്താ നമ്മുടെ പരിഹാരം? AC-കൾ ഫിറ്റ് ചെയ്യുക, അല്ലേ? എല്ലാ മോളുകളും എല്ലാ ഷോപ്പിംഗ് സെന്റേഴ്സും പല ഓഫറുകളാണ് നമുക്ക് തരുന്നത്. അപ്പോൾ കൂടുതലായിട്ട് നമ്മളിങ്ങനെ AC വെക്കുകയാണെങ്കിൽ ആ AC-ക്ക് വേണ്ടതായിട്ടുള്ള കൂടുതൽ ഊർജ്ജം എവിടെ നിന്നാണ് വരുന്നത്? നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അത് ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ സെൻട്രൽ ഗ്രിഡിൽ നിന്നാണ്. ആ സെൻട്രൽ ഗ്രിഡ് പവർ ചെയ്യുന്നത് കൽക്കരി കത്തിച്ചുള്ള താപവൈദ്യുതി നിലയങ്ങളാണ്. And they are the biggest accelerators of global warming and climate change. അപ്പൊ ആ ഒരു വലിയ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മളെ ഇപ്പം എന്താ ഈ ഒരു ബിസിനസ് ആസ് യൂഷ്വൽ പോലെ ഇങ്ങനെ കൂടുതൽ കൂടുതൽ AC-കൾ ഫിറ്റ് ചെയ്യുക, ചൂട് കൂടുന്നുണ്ടെങ്കിലും നമ്മൾ ആ രീതിയിൽ പരിഹരിക്കും എന്ന് വിചാരിച്ച് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം നമ്മുടെ മുന്നിലില്ല. ഏറ്റവും വലിയൊരു കാര്യം നമുക്ക് ചെയ്യാനുള്ളത് ഊർജ്ജ സംരക്ഷണത്തിന് എനർജി കൺസർവേഷൻ, എനർജി എഫിഷ്യൻസി, ആ കാര്യങ്ങൾക്ക് ഊന്നൽ നൽകി പ്രവർത്തിക്കുക. അതുപോലെ തന്നെ making the shift to renewable energy. നമ്മളെ ഇന്ത്യയിലോ കേരളത്തിലോ 365 ദിവസവും നമുക്ക് നല്ല വെയിലാണ്. ആ വെയിലിനെ പ്രയോജനപ്പെടുത്തി നമുക്ക് സോളാർ റൂഫ് ടോപ്പ് ഒക്കെ ഇപ്പം സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റും ഒക്കെ അത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ വേണ്ട രീതിയിൽ ജനങ്ങൾ അത് ടേക്കപ്പ് ചെയ്യുന്നില്ല. ഇനിയും നമുക്ക് ചെയ്യാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം എനർജി കൺസർവേഷൻ ഊന്നൽ നൽകുക, അതുപോലെ തന്നെ ഷിഫ്റ്റിംഗ് ടു റിന്യൂവബിൾ എനർജി, ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഈ ഒരു വലിയ തലത്തിൽ ഗ്ലോബൽ വാർമിംഗ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ചിനെ അതിനെ ആക്സലറേറ്റ് ചെയ്യാതെങ്കിലും നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും എന്ന് ജനങ്ങളെ കൊണ്ട് മനസ്സിലാക്കുവാനായിട്ടുള്ള ഒരു വലിയ ക്യാമ്പയിനാണ്. 2007-ൽ ഓസ്ട്രേലിയയിൽ ചെറിയൊരു സംരംഭമായിട്ട് തുടങ്ങി, 2009-ൽ അതൊരു ഗ്ലോബൽ പ്രോഗ്രാമായി. കഴിഞ്ഞ 17 വർഷമായിട്ട് ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനകീയ പരിസ്ഥിതി ക്യാമ്പയിനാണ്. ഏകദേശം 170 രാജ്യങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം ഇതിൻ്റെ ഏറ്റവും വലിയ സിംബോളിക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the switch off ആണ്. മാർച്ച് 22 8:30 മുതൽ 9:30 വരെ. അതാണ് അതിൻ്റെ 60 എന്ന് പറയുന്ന ലോഗോയും പറയുന്നത്. 60 minutes, 1 hour, give your 1 hour for planet. അപ്പോൾ അത് സ്വിച്ച് ഓഫ് ആകാം, അല്ലെങ്കിൽ പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന മറ്റ് പ്രവർത്തനങ്ങളാകാം. ഇത് ഈ ഒരു ദിവസം ഒബ്സർവ് ചെയ്യുന്നത് മാത്രമല്ല, ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഊർജ്ജ സംരക്ഷണം, ജലസംരക്ഷണം. ഈ വർഷം വേൾഡ് വാട്ടർ ഡേയും കൂടെ ആയതുകൊണ്ട് ജലസംരക്ഷണത്തിന് ഞങ്ങൾ ഊന്നൽ നൽകുന്നുണ്ട്. അതിൻ്റെ സ്റ്റിക്കേഴ്സും ക്യാമ്പയിനും എല്ലാം നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്. ജനങ്ങളിലേക്ക് ഈ സന്ദേശം എത്തിക്കുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും ഇതിനകത്തേക്ക് പ്രവർത്തിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ അന്താരാഷ്ട്ര സംഘടനകളോ അല്ലെങ്കിൽ സർക്കാരോ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു മാറ്റം ഉണ്ടാക്കുവാനായിട്ട് സാധിക്കില്ല. നമ്മൾ ഓരോരുത്തരും ഇതിന് പുറകിൽ ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ആ രീതിയിൽ തന്നെയാണ് സ്റ്റിക്കേഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിനകത്തും, ബേത്തിങ്ങിനകത്ത്, ഡ്രിങ്കിങ്ങിനകത്ത്, വാഷിങ്ങിനകത്ത്, കാറ് കഴുകുന്നതിനകത്ത്, ഓരോ കാര്യങ്ങളിനകത്തും നമുക്ക് എങ്ങനെ ഒരു ചെറിയ മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിൽ കൂടെ നമുക്ക് ഈ ജലസംരക്ഷണത്തിനും ഊർജ്ജ സംരക്ഷണത്തിനും ഊന്നൽ നൽകി ഒരു വ്യത്യാസം നടത്തി നമ്മുടെയും ഭൂമിയുടെയും മറ്റ് ചരാചരങ്ങളുടെയും നിലനിൽക്കുക നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ഈ പ്രോഗ്രാം. ഇപ്പം ഞങ്ങൾ ഈ ദിവസങ്ങളിലെല്ലാം വൈകിട്ട്, ഇന്നലെ പാളയത്തുണ്ടായിരുന്നു, ഇന്ന് സ്റ്റാച്യു ജംഗ്ഷനിൽ, നാളെ ഈസ്റ്റ് ഫോർട്ടിൽ ഒക്കെ ജനങ്ങളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന രീതിയിൽ പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. ശനിയാഴ്ച രാവിലെ ഇന്റർസൈക്ലിംഗ് എംബസി എന്ന് പറഞ്ഞ ഗ്രൂപ്പുമായിട്ട് ചേർന്ന്, ഡെക്കാത്തലോണുമായിട്ട് ചേർന്ന് ഒരു സൈക്കിൾ റാലി മാനവീയത്തൂന്ന് 6:30-ക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഏകദേശം ആ 100 പേരോളം അതിൽ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം സൈക്ലിംഗ് നമ്മൾ പറയുന്നത് is good for the planet and the people, അല്ലേ? നമ്മുടെ ആരോഗ്യം നിലനിർത്താനും ഇപ്പം നമ്മളെല്ലാം ആഹാരം കഴിച്ച് എന്താ ആരോഗ്യം നഷ്ടപ്പെടുന്നൊരു കാലയളവിലാണ്. അപ്പം പരിസ്ഥിതിക്കും നല്ലതാണ് സൈക്ലിംഗ് എന്നുള്ള കാര്യം. ആ സന്ദേശം നിലനിർത്തുവാനായിട്ട് സൈക്ലത്തോൺ 6:30 മുതൽ നമ്മൾ 6:30-ക്ക് മാനവീയത്തൂന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യും. ഇതിന്റെ മെയിൻ ഇവന്റ് വൈകിട്ട് മ്യൂസിയം ആൻഡ് സൂ കോമ്പൗണ്ടിനകത്ത് നമ്മുടെ ആ റേഡിയോ സ്റ്റാൻഡിന്റെ ഫ്രണ്ടിൽ 6:30 മുതൽ 9:30 വരെ ഒരു സിംബോളിക്കായിട്ടുള്ള ഒരു വളരെ ലൈറ്റ് മ്യൂസിക്കൽ പ്രോഗ്രാം ജനങ്ങളെ ഒന്ന് ഒരുമിച്ച് കൊണ്ടുവരാനായിട്ട് 8:30 to 9:30 switch off and candle light vigil. നമ്മുടെ ബഹുമാനപ്പെട്ട തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രനെ നമ്മൾ ആ പ്രോഗ്രാമിനകത്തേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. മാഡം വന്ന് ജനകീയമായിട്ടുള്ള ഒരു switch off and candle light vigil, അങ്ങനെയാണ് നമ്മൾ ഈ പ്രോഗ്രാം. പക്ഷേ ഞാൻ ഒന്നുകൂടെ ഊന്നി പറയട്ടെ, ഇത് ഈ ഒരു ദിവസം നടത്തുന്നതിനകത്തല്ല, ഇതിന്റെ നമ്മുടെ ഒരു വലിയ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ സന്ദേശം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക, ഊർജ്ജ സംരക്ഷണം, ജലസംരക്ഷണം, മറ്റു കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക എന്നുള്ള ഒരു പദ്ധതിയോട് കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കറിയാം, ദിയ മിർസ, വിശ്വനാഥ് ആനന്ദ്, അങ്ങനെ പല ആൾക്കാരും ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഞങ്ങളുടെ ഇതിന്റെ ഗുഡ് will അംബാസഡേഴ്സായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കേരളത്തിൽ ഇവിടെ തിരുവനന്തപുരത്ത് മാത്രം നടക്കുന്ന പരിപാടിയല്ല, ഞാൻ പറഞ്ഞതുപോലെ it's the world's biggest people's campaign. And നിങ്ങളെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. Join us to make it the biggest hour for planet Earth. അപ്പോൾ അത്.